ഹായ് ഓൾ, നമ്മളിന്ന് പഠിക്കുന്നത് റഷ്യൻ വിപ്ലവമാണ്. വേൾഡ് ഹിസ്റ്ററിയിലെ Kerala PSCയുടെ world ഹിസ്റ്ററിയിലെ സ്ഥിരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് റഷ്യൻ വിപ്ലവത്തിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ സാർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെയാണ് റഷ്യയിലെ തൊഴിലാളികളുടെയും കർഷകരുടെയും നേതൃത്വത്തിൽ നടന്ന വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം, അല്ലേ? കാരണങ്ങൾ സാർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണമായിരുന്നു. തൊഴിലാളികളുടെ ദുരിതപൂർണമായ ജീവിതം, കുറഞ്ഞ ഉൽപ്പാദനം, വരുമാനക്കുറവ്, നികുതി ഭാരം എന്നിവയെല്ലാം റഷ്യൻ വിപ്ലവത്തിന്റെ കാരണങ്ങളായിരുന്നു. സാഹിത്യകാരന്മാരുടെയും മാർക്സിസ്റ്റ് ആശയങ്ങളുടെയും സ്വാധീനം. തൊഴിലാളികളുടെയും കർഷകരുടെയും ദുരിത ജീവിതത്തെ Maxim Gorky, Leo Tolstoy, Ivan Turgenev, Anton Chekhov തുടങ്ങിയ സാഹിത്യകാരന്മാർ അവരുടെ കൃതികളിൽ ചിത്രീകരിച്ചു. കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസും ആവിഷ്കരിച്ച മാർക്സിസ്റ്റ് ആശയങ്ങൾ തൊഴിലാളികൾക്ക് ആവേശം പകർന്നു. മുതലാളിമാർ നിയന്ത്രിക്കുന്ന ഉൽപ്പാദന വ്യവസ്ഥയ്ക്ക് പകരം തൊഴിലാളികളുടെ ആധിപത്യം സ്ഥാപിക്കാൻ അവർ ആഹ്വാനം ചെയ്തു. തൊഴിലാളി സംഘടനകളുടെ രൂപീകരണം. തൊഴിലാളി ദുരിതങ്ങൾക്ക് പരിഹാരം കാണാനായി തൊഴിലാളി സംഘടനകൾ രൂപീകരിക്കപ്പെട്ടു. തൊഴിലാളി സംഘടനകൾ രൂപീകരിച്ചു. മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായ Social Democratic Workers Party, Social Democratic Workers പാർട്ടിക്ക് രൂപം കൊണ്ടു. ഈ പാർട്ടി പിന്നീട് മെൻഷെവിക്കുകൾ ന്യൂനപക്ഷമെന്നും ബോൾഷെവിക്കുകൾ ഭൂരിപക്ഷമെന്നും രണ്ടായി പിരിഞ്ഞു. ലെനിൻ, ട്രോട്സ്കി തുടങ്ങിയവർ ബോൾഷെവിക് പാർട്ടിക്ക്, ബോൾഷെവിക് എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം, ലെനിൻ, ട്രോട്സ്കി എന്നിവ തുടങ്ങിയവർ ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയപ്പോൾ അലക്സാണ്ടർ കെറൻസ്കിയാണ് മെൻഷെവിക്കുകൾ, ന്യൂനപക്ഷം മെൻഷെവിക്കുകൾക്ക് നേതൃത്വം നൽകിയത്. 1905 റഷ്യൻ വിപ്ലവത്തിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഡേ ആണ്. 1905-ലെ നടന്ന റഷ്യൻ ജപ്പാൻ യുദ്ധത്തിൽ റഷ്യക്കേറ്റ പരാജയം പ്രതിസന്ധി രൂക്ഷമാക്കി. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ പെട്രോഗ്രാഡ് എന്ന സ്ഥലത്ത് 1905 ജനുവരി 9 പ്രകടനം നടത്തി. പട്ടാളം വെടിവെച്ചു. നൂറുകണക്കിന് തൊഴിലാളികൾ കൊല്ലപ്പെട്ട ഈ സംഭവം രക്തരൂഷിതമായ ഞായറാഴ്ച, ബ്ലഡി സൺഡേ എന്നറിയപ്പെടുന്നു. 1905 ജനുവരി 9, 1905 ജനുവരി 9 സൺഡേ ആയിരുന്നു. അന്നാണ് പെട്രോഗ്രാഡ് മൈതാനത്ത് ജനങ്ങൾ ഒത്തുചേർന്നപ്പോൾ പട്ടാളം വെടിവെച്ചു, അല്ലേ? അപ്പോൾ രക്തരൂഷിതമായ ഞായറാഴ്ച എന്ന് പറയും. സോവിയറ്റുകളുടെ രൂപീകരണം. സമരം നടത്താൻ രൂപീകരിക്കപ്പെട്ട തൊഴിലാളികളുടെ സംഘടനകൾ സമരം ശക്തിയായതിനെ തുടർന്ന് ദ്യൂമ നിയമനിർമ്മാണ സഭയായിരുന്നു. റഷ്യയിലെ നിയമനിർമ്മാണ സഭയായിരുന്നു ദ്യൂമ. അത് രൂപീകരിക്കാൻ ചക്രവർത്തി നിർബന്ധിതനായി.
എന്നാൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കാൻ റഷ്യയിലെ സാർ ചക്രവർത്തി നിക്കോളാസ് രണ്ടാമൻ തീരുമാനിച്ചു. നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. 1917 ആയപ്പോഴേക്കും കടുത്ത ഭക്ഷ്യക്ഷാമം ഉണ്ടായി. 1917 മാർച്ച് 8-ന് ആയിരക്കണക്കിന് സ്ത്രീകൾ തെരുവിൽ പ്രകടനം നടത്തി. അപ്പോൾ 1917-ലാണ് റഷ്യൻ വിപ്ലവം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 1905-ൽ എന്ത് സംഭവിക്കുന്നുണ്ട്? ബ്ലഡി സൺഡേ, രക്തരൂഷിതമായ ഞായറാഴ്ച നടക്കുന്നുണ്ട്. 1917-ലാണ് റഷ്യൻ വിപ്ലവം അതിന്റെ തീവ്രതയിലെത്തുന്നതെന്ന് പറയാം, അല്ലേ? എന്നിട്ട് ഫെബ്രുവരി 1917 ഫെബ്രുവരിയിൽ ഒന്നാം ലോക യുദ്ധത്തിൽ തുടർന്നുണ്ടായ ദുരിതങ്ങളും തൊഴിലാളികളെ തെരുവിലിറങ്ങാൻ നിർബന്ധിതരാക്കി. തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധം അടിച്ചമർത്താൻ നിയോഗിക്കപ്പെട്ട പട്ടാളക്കാർ തൊഴിലാളികൾക്കൊപ്പം ചേർന്നു. പെട്രോഗ്രാഡ് തൊഴിലാളികൾ പിടിച്ചടക്കി. നിക്കോളസ് രണ്ടാമൻ അധികാരം ഒഴിഞ്ഞു. മെൻഷെവിക് നേതാവ് അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക ഗവൺമെൻറ് നിലവിൽ വന്നു. ഇതാണ് ഫെബ്രുവരിയിലാണ് നടന്നത്. അതുകൊണ്ട് ഇത് ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെടുന്നു, അല്ലേ? അപ്പോൾ ഇനി കെറൻസ്കിയുടെ നേതൃത്വത്തിലുള്ള താൽക്കാലിക ഗവൺമെൻറ്റിനെ ഒരു വിഭാഗം അംഗീകരിച്ചില്ല. അപ്പോൾ തിരിച്ചെത്തിയ ബോൾഷെവിക്കുകളുടെ നേതാവ്, അപ്പം ബോൾഷെവിക് നേതാവ് ലെനിൻ സോവിയറ്റ് യൂണിയനിലായിരുന്നു. അവിടുന്ന് തിരിച്ചെത്തി ഗവൺമെൻറ്റിനെ ശക്തമായി വിമർശിച്ചു. അധികാരം തൊഴിലാളി വർഗ ഭരണകൂടത്തിന് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നോക്കാവസ്ഥയും അസമത്വവും ഇല്ലാതാക്കാൻ തൊഴിലാളി വർഗ ഭരണകൂടത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് പ്രചരിപ്പിച്ചു. ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറുക, പ്രഭുക്കന്മാരുടെ കൈവശമുള്ള ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്യുക, ഫാക്ടറികൾ ജനങ്ങളുടെ പൊതുസ്വത്താക്കി മാറ്റുക. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് 1917 ഒക്ടോബറിൽ ബോൾഷെവിക്കുകൾ താൽക്കാലിക ഗവൺമെൻറ്റിനെതിരെ സായുധ കലാപം ആരംഭിച്ചു. അങ്ങനെ ലെനിൻ്റെ നേതൃത്വത്തിൽ ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെൻറ് നിലവിൽ വന്നു 1917. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറി, ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്തു, പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം കൊടുത്തു, കേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കി, സാമ്പത്തിക, ശാസ്ത്ര, സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി കൈവരിച്ചു. 1924-ൽ പുതിയ ഭരണഘടന നിലവിൽ വന്നു, അല്ലേ? സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ കൂടിച്ചേർന്ന് സോവിയറ്റ് യൂണിയൻ USSR രൂപീകരിക്കപ്പെടുകയും ചെയ്തു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ വ്യാപകമായി. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് റഷ്യൻ വിപ്ലവത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒക്ടോബർ വിപ്ലവവും അതുപോലെ ഫെബ്രുവരി വിപ്ലവമൊക്കെ നടക്കുന്നത് റഷ്യൻ കലണ്ടർ അനുസരിച്ചിട്ട് ഒക്ടോബറിലും ഫെബ്രുവരിയിലുമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒക്ടോബർ വിപ്ലവവും അതുപോലെ ഫെബ്രുവരി വിപ്ലവവും റഷ്യൻ വിപ്ലവത്തിൻ്റെ ഭാഗമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ.